ഹൗസ് വൈഫ്, ഹോം മേക്കർ എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങൾക്കെല്ലാം നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ബൈ ബൈ പറഞ്ഞിട്ട് കാലങ്ങളായി. ഓഫീസിൽ പോയി ജോലി ചെയ്യുന്നവർ മാത്രമല്ല, സ്വന്തമായി കൃഷി ചെയ്യുന്നവരും ബിസിനസ് ചെയ്യുന്നവരുമെല്ലാം ചരിത്രം സൃഷ്ടിക്കുന്ന കാലമാണിത്. അങ്ങനെ ഈ ഓണക്കാലത്ത് ചെണ്ടുമല്ലി വിജയകരമായി കൃഷി ചെയ്തിരിക്കുകയാണ് കരിമ്പ്രം പാട്ടുകുളങ്ങര സ്വദേശി സുമയ്യ. പരീക്ഷണാർത്ഥം നട്ടുവളർത്തിയ ചെണ്ടുമല്ലി തൈകൾ ഇപ്പോൾ പല വർണ്ണങ്ങളിൽ പൂവിട്ട് നിൽക്കുകയാണ്. കഴിമ്പ്രം പാട്ടുകുളങ്ങര കാർത്യായനി ക്ഷേത്രത്തിന് സമീപമുള്ള സ്ഥലത്താണ് സുമയ്യയുടെ ഈ പൂക്കൃഷി.